നമസ്കാരം. ദളപതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുക രജനീകാന്താണ്. കുറേ കാലം രജനീകാന്ത് സിനിമ ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയായിരുന്നു. ദളപതി എന്ന സിനിമക്കപ്പുറത്ത് ദളപതി എന്ന ഒരു വ്യക്തിത്വം അദ്ദേഹം സിനിമയ്ക്ക് അകത്ത് രൂപപ്പെടുത്തിയിരുന്നു ആരാധകരുടെ മനസ്സിൽ. എന്നാൽ ഇളയ ദളപതിയായി രജനീകാന്തിന്റെ പാതയിലൂടെ കടന്നു വന്ന അടുത്ത രജനീകാന്തായി സ്വയം അവരോധിച്ച് ഇളയ ദളപതി എന്ന വിളിപ്പേരിട്ട് വന്ന ആളാണ് വിജയ്. പക്ഷെ വിജയ് രജനീകാന്ത് ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു. രജനീകാന്തിന്റെ പാതയിലൂടെ കിട്ടാനുള്ളതെല്ലാം കിട്ടിയതിന് ശേഷം വിജയ് സ്വയം ദളപതിയായി ആരോഹണം ചെയ്യപ്പെട്ടു. എന്നാൽ രജനീകാന്ത് പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള നമ്മുടെ ആരാധകരുടെയും രാഷ്ട്രീയ രംഗത്തുള്ളവരുടെയൊക്കെ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് ആദ്യ ചുവട് തന്നെ പിഴയ്ക്കുകയും രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി തൻ്റെ രാഷ്ട്രീയ പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി ഒരേ ഒരു സിനിമയിലൂടെ അവസാനത്തെ സിനിമ റിലീസ് ചെയ്തിട്ട് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി എല്ലാ മണ്ഡലങ്ങളിലും തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ മത്സരത്തിനായി ഒരുക്കുകയാണ് വിജയ് ചെയ്യുന്നത്. ജനനായകൻ എന്ന് പേരിട്ടിട്ടുള്ള ആ സിനിമ പുറത്തു വരുന്നതിന് മുമ്പായിട്ട് തമിഴ്നാടിനെ ഇളക്കി മറിക്കാൻ പോകും വിധം വലിയൊരു സംസ്ഥാന രാഷ്ട്രീയ വിശദീകരണ യാത്ര അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തു. ജനനായക പോരാട്ടത്തിന് മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ യാത്ര എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനനായക പോർക്ക് മുന്നോടിയ ആയ രാഷ്ട്രീയ യാത്ര എന്ന് അദ്ദേഹം ഓരോ പ്രസംഗത്തിലും ഉന്നയിക്കുന്നുമുണ്ട്. ജനനായകൻ എന്ന് പറഞ്ഞ സിനിമ വരാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ സ്റ്റാലിൻ തമിഴ്നാട്ടിൽ ഒരു നീണ്ട കാലത്തിന് ശേഷം ഡി എം കെയുടെ വലിയ തിരിച്ചുവരവും തമിഴ്നാട്ടിലെ അഴിമതി രാഷ്ട്രീയത്തിൻ്റെയും വലിയ തോതിലുള്ള അടിസ്ഥാന വർഗത്തിൻ്റെ പ്രതിസന്ധിയെയും ഒക്കെ അതിജീവിക്കുന്ന വിധത്തിൽ സ്റ്റാലിൻ ഉണ്ടാക്കിയ അഞ്ചു വർഷത്തെ ഭരണ മുന്നേറ്റം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വിജയിയുടെ വരവ് ബി ജെ പി കേന്ദ്ര സർക്കാരിന് ഉപയോഗിച്ചുള്ള ഒരു ഭാഗത്തു നിന്നുള്ള മുന്നേറ്റം അവർ പ്രതീക്ഷിക്കുന്നു. ഈ ഘട്ടത്തിലാണ് വിജയിയുടെ വരവോടെ സ്റ്റാലിന് ആശങ്കയുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ സ്റ്റാലിനെ അത്ഭുതപ്പെടുത്തും വിധത്തിൽ, വിജയ്ക്ക് കടുത്ത ആഘാതമാകും വിധത്തിൽ, ബി ജെ പിക്ക് ഇനി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും വിധത്തിൽ രജനീകാന്ത് സ്റ്റാലിന് കൈകൊടുത്തിരിക്കുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം ഇന്നലെ മുതൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയും ചെയ്യുന്നത്. രജനീകാന്ത് സ്റ്റാലിനൊപ്പം ആണ് എന്ന് പ്രഖ്യാപിച്ചൊരു യോഗമാണ് അവിടെ നടന്നത്. അത് വലിയ സന്ദേശമാണ്. അതേ ദിവസം വിജയുടെ യാത്ര ഇങ്ങനെ അതുവഴി കടന്നു പോകുന്ന വലിയ ആളുകളെയൊക്കെ കൂട്ടി കടന്നു പോകുന്ന വലിയ ചർച്ചയാകാനിടയുള്ള ഒരു സാഹചര്യവുമായിരുന്നു. എന്നാൽ വിജയ്ക്ക് കടുത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് രജനീകാന്തിന്റെ അജണ്ട പ്രഖ്യാപിച്ച് ഇരിക്കുന്നത്. എന്താണ് കാര്യം? ചെന്നൈയിലെ ഇളയരാജയെ ആദരിക്കുന്നതിനായി ഒരുക്കിയ സർക്കാർ പരിപാടിയിലാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നക്ഷത്രം എന്ന് രജനീകാന്ത് വിശേഷിപ്പിച്ചത്. വിജയിയുടെ തമിഴക VETRIKazhagam പാർട്ടിയുടെ സംസ്ഥാന വ്യാപക പ്രചരണ യാത്രയുടെ ആരംഭമായിരുന്നു. അതിന്റെ പിന്നാലെയാണ് രജനിയുടെ അടി. വമ്പൻ പ്രതീക്ഷയുമായി യാത്ര ആരംഭിച്ച വിജയുടെ പരിപാടിയിലെ ജനസാന്നിധ്യം അതിനു മുമ്പ് നടത്തിയ രണ്ട് സംസ്ഥാന സമ്മേളനത്തോടും കിടപിടിക്കും വിധത്തിൽ ഓരോ പോയിന്റിലും വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയുടെ മേൽ കനത്ത ആഘാതമായിട്ടാണ് രജനിയുടെ രംഗപ്രവേശം ഉണ്ടായത്. വെറുമൊരു പ്രശംസ എന്ന നിലയിലല്ല രജനീകാന്തിന്റെ സ്റ്റാലിൻ പ്രശംസയെ കാണുന്നത്. സ്റ്റാലിനോട് ഏറ്റുമുട്ടാൻ പുതിയതായി ഉദയം ചെയ്ത കക്ഷികൾക്കും കഴിയില്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് രജനീകാന്ത് നടത്തുന്നത്.
അതായത് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന ബി ജെ പി, കേ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, പഴയതും പുതിയതുമായ കക്ഷികൾക്കൊന്നും ഒന്നിനും സ്റ്റാലിനെ എടുത്തു മുട്ടാൻ കഴിയില്ല എന്നാണ് സൂക്ഷ്മ വിശകലനത്തിൽ രജനിയുടെ വാക്കിനെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. ഈ സാഹചര്യത്തിൽ രജനീകാന്തിന്റെ ചരിത്രപരമായ നിലപാടുകൾ കൂടി പ്രസക്തമാവുകയാണ്. ജയലളിതയുമായുള്ള പിണക്കവും KARUNANIDHI ക്ക് നൽകിയ പിന്തുണയും അന്നത്തെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചതുപോലെ ഇപ്പോഴത്തെ പ്രസ്താവന വിജയനെതിരെയുള്ള ഒരു വെല്ലുവിളി എന്നുള്ളതിനപ്പുറത്തേക്ക് വ്യാപ്തിയുള്ളതാണ്. ഇതേസമയം തന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് കൂടി പകരം വെക്കാനുള്ള ഒത്ത നേതാവാണ് സ്റ്റാലിൻ എന്ന് ആ പ്രഖ്യാപനത്തെ വായിച്ചെടുക്കാൻ കഴിയും. അനുഭവത്തിൽ നിന്ന് KARUNANIDHI ക്ക് രക്ഷകനായി പോലും ഒരു ഘട്ടത്തിൽ ഇറങ്ങിത്തിരിച്ച രജനീകാന്തുണ്ട്. വിജയിയുടെ രാഷ്ട്രീയ മുന്നേറ്റം ഏത് മട്ടിലാണ് എന്ന് തിരിച്ചറിയും മുമ്പ് തന്നെ ഇത്തവണ രജനീകാന്ത് രംഗത്തിറങ്ങി എന്നതാണ് ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നത്. ആത്യന്തികമായി സ്റ്റാലിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷം മാത്രം അവശേഷിക്കുന്ന ഈ ഘട്ടത്തിൽ സ്റ്റാലിൻ്റെ മുന്നോട്ട് പോക്കിന് വിഘാതമായി നിൽക്കുന്ന തടസ്സങ്ങളെ തട്ടിമാറ്റുന്ന ഒരു നീക്കമാണ്.